copa അമേരിക്കയിൽ ഇന്ന് ചിലിക്കെതിരെ നടന്ന മത്സരത്തിൽ ലയണൽ മെസ്സി പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയല്ല മത്സരത്തിനിറങ്ങിയത്. തനിക്ക് പനിയും ഒപ്പം തൊണ്ടവേദനയും ഉണ്ടായിരുന്നുവെന്ന് മെസ്സി മത്സരശേഷം വ്യക്തമാക്കിയിരിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വൈറലായിരിക്കുകയാണ്. ഇതുകൂടാതെ മത്സരത്തിന്റെ തുടക്കത്തിൽ മെസ്സിക്ക് സാരമായി പരിക്കുമേറ്റിരുന്നു. ഇതോടെ അടുത്ത മത്സരത്തിൽ മെസ്സി വിശ്രമിക്കാനുമുള്ള സാധ്യതകൾ ഏറെയാണ്. ചിലിയെ തോൽപ്പിച്ചുകൊണ്ടാണ് argentina copa അമേരിക്കയുടെ ക്വാർട്ടർ ഫൈനൽ പ്രവേശനം ഉറപ്പിച്ചിരിക്കുന്നത്. മെസ്സിയുടെ കോർണർ ഗോളിൽ നിന്നായിരുന്നു അർജന്റീനയുടെ വിജയമെന്ന് പറയാൻ സാധിക്കും. ലൊട്ടാറോ മാർട്ടിനസ് ആണ് അർജന്റീനക്കായി ഗോൾ നേടിയത്. ഇനി ഗ്രൂപ്പിലെ അവസാന പോരാട്ടത്തിൽ പെറുവിനെതിരെയുള്ള മത്സരത്തിൽ ലയണൽ മെസ്സി വിശ്രമിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. മത്സരത്തിലുടനീളം മെസ്സി ഇമ്പാക്റ്റ് പ്രകടമായിരുന്നു. 7 തവണയാണ് മെസ്സി എതിരാളികളെ ഡ്രിബിൾ ചെയ്ത് ബോളുമായി മുന്നോട്ട് പോയത്. 2 തവണ ത്രൂ പാസും കൊടുത്തു. ഒരു പ്രാവശ്യം പോസ്റ്റിൽ ഉരസുകയും ചെയ്തു. 3 തവണ മെസ്സിയെ ഫൗൾ ചെയ്യുകയും ചെയ്തു. മത്സരത്തിൽ ഏറെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ മെസ്സിക്ക് സാധിച്ചു എന്നുള്ളതും മത്സരത്തിൽ പ്രകടമാണ്. argentina ചിലി മത്സരത്തിൽ സമ്പൂർണ്ണ ആധിപത്യമാണ് argentina കാഴ്ചവെച്ചത്. 61% argentina ബോൾ കൈവശം വെച്ചത്. 24 ഷോട്ടുകൾ argentina പോസ്റ്റിന് നേരെ പായിച്ചു. അതിൽ 9 എണ്ണം ഓൺ ടാർഗറ്റുമായി. 11 കോർണറുകളും അർജന്റീനയ്ക്ക് ലഭിക്കുകയുണ്ടായി. മത്സരത്തിൽ മുഴുനീള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെങ്കിലും മെസ്സിയുടെ ഈ സംഭവം ആരാധകരിൽ വേദനയുണ്ടാക്കി. ഇത്രത്തോളം രാജ്യത്തിന് വേണ്ടി എല്ലാം കൊടുക്കുന്ന ഒരു പടയാളിയായി തന്നെയാണ് മെസ്സിയെ വീണ്ടും വീണ്ടും argentina ആരാധകരടക്കം കാണുന്നത്. കോപ്പ അമേരിക്കയിലെ ഏറ്റവും കൂളായി കളിക്കുന്ന ടീം അർജന്റീനയാണ്. കാരണം ഇനി നേടാൻ ഒന്നുമില്ലാത്ത മെസ്സിക്ക് ഒരു ചിൽ ടൈമാണ് ശരിക്കും copa america എന്ന് നിസ്സംശയം പറയാം. 88-ാം മിനിറ്റിലാണ് ലൊട്ടാറോ മാർട്ടിനസ് ലക്ഷ്യം കണ്ടത്. റീബൗണ്ട് ചെയ്ത പന്തിനെ മാർട്ടിനസ് പോസ്റ്റിലേക്ക് എത്തിക്കുകയായിരുന്നു. 4-4-2 ഫോർമേഷനിലായിരുന്നു argentina ഇറങ്ങിയത്. തുടക്കം മുതൽ സമ്പൂർണ്ണ ആധിപത്യം അർജന്റീനയ്ക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള മത്സരത്തിലാണ് വിജയം സ്വന്തമാക്കിയത്. എന്നാൽ ഏതൊരു argentina ആരാധകരുടെയും കണ്ണ് നനയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്.